ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു എണ്ണ കാച്ചലാണ്. കഫക്കെട്ട്, ചുമ, തലവേദന ഇവയുള്ളവർക്ക് തേക്കാൻ പറ്റിയ നല്ലൊരു എണ്ണയാണ്. അതിന് വേണ്ടത് പനിക്കൂർക്കേൻ്റെ ഒരു പിടി ഇല എടുത്തിട്ടുണ്ട്, കുറച്ച് കൃഷ്ണ തുളസീൻ്റെ ഇലയും. കൃഷ്ണ തുളസി ഇല്ലെങ്കിൽ രാമതുളസി ആയാലും മതി. ഇനി പനിക്കൂർക്ക ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം, തുളസി അതേപോലെ തന്നെ മതി. ഇത് ഞാനൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് ഇട്ടു. ഇതിൽ ഞാൻ 200 ml ഒരു ഗ്ലാസ്സിന് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഇതിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായിട്ട് ഈ ഇലകളിട്ടാൽ പോരാ, ഇലകളിട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കണം. പിന്നെ ഇത് ചതച്ചിട്ട് അരച്ചിട്ടെല്ലാം ഇട്ടാൽ ഒരുപാട് സമയം പിടിക്കും. ഇങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് വെളിച്ചെണ്ണ ആയിക്കിട്ടും. സ്റ്റവ് കത്തിച്ച് അടുപ്പത്ത് വെച്ചു. ചെറുതീയിൽ തന്നെ ആകുന്ന ഇതാകാനാകുമ്പോൾ ഒരു സാധനം കൂടി ഇതിൽ ചേർക്കണം. വെറും 3 സാധനം വെച്ചിട്ടാണ് ഈ മരുന്ന് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ തിളച്ചു. തീ കൂട്ടി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് ഇളക്കൊന്നും വേണ്ട. നമ്മൾ അരച്ചിട്ടാണ് വെളിച്ചെണ്ണ കാച്ചുന്നുണ്ടെങ്കിൽ പിന്നെ ഇത് രണ്ടും ആകുമ്പം അടിക്കൊന്നും പറ്റില്ല. കറ്റാർവാഴ പോലത്തെ സാധനം, ചെമ്പരത്തി അങ്ങനെ തന്നെ ഒരുപാട് അരച്ച് കൂട്ടുമ്പോൾ അടിക്ക് പറ്റും. ഇത് ഇളക്കി കൊടുക്കൊന്നും വേണ്ട. ഞാൻ വെറുതെ ഇങ്ങനെ കയ്യിൽ ഇത് മുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്, ചെറിയ തീയിൽ. ഇതിൻ്റെ അടുത്ത് നിൽക്കണമെന്നില്ല, പക്ഷേ നമ്മൾ ദൂരോട്ട് പോയാൽ മറന്നു പോകുമല്ലോ, അന്നേരം ഇതിൻ്റെ പാകം മാറിപ്പോവും, പെട്ടെന്നായി കിട്ടും. ഇതായിട്ടില്ല, കുറച്ചും കൂടി ആകാനുണ്ട്. ഇപ്പം അതിങ്ങനെ നിൽക്കും. ഇപ്പം ഇങ്ങനെ പതച്ച് തിളച്ച് കൊണ്ടൊന്നും ആവുന്നില്ല. ഇതിൻ്റെ പാകം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ ഇലകൾ തൊടുന്ന സമയത്ത് കൈ കൊണ്ട് തൊടുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടണം. തിള നിൽക്കുമ്പം അങ്ങനെ പൊടിഞ്ഞ് കിട്ടും. ഇതിൻ്റെ തിള അടങ്ങിയിട്ടുണ്ട്, ഇതാണ്ട തിളക്കുന്നില്ല. ഇപ്പം നോക്കാം. ഇത് ഉണങ്ങിയിട്ടുണ്ട്, പൊടിയുന്നൊരു പാകത്തിലായിട്ടുണ്ട്. ഈ സമയം സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിൽ കുറച്ച് കുരുമുളക്, ഒരു 1/4 ടീസ്പൂണ് കഷ്ടിച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. ചൂടോടെ അരിച്ചെടുക്കുന്നുണ്ടെങ്കിൽ അരിച്ചിട്ട് ചേർത്താൽ മതി, അല്ലെങ്കിൽ ഞാനിപ്പോൾ അരിക്കാത്തതുകൊണ്ട് ഞാനിപ്പം തന്നെ ഇതിൽ ചേർത്ത് കൊടുക്കും.
ഞാൻ വളരെ കുറച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. കാ ടീസ്പൂണിന് കുറവായിട്ട് മതി. ഇനി ഇത് തണുത്തിട്ടാകുമ്പോൾ നല്ല ആറിയ കുപ്പിയിൽ ഒഴിച്ച് വെക്കുക. അതാണ്ട നല്ല ഒരൊച്ച നല്ല പാകത്തിന്, എന്നാൽ കരിഞ്ഞിട്ടുമില്ല. നമ്മൾ എണ്ണ കാച്ചി തന്ന സമയത്ത് ചെമ്പരത്തിപ്പൂ, കറ്റാർവാഴ മറ്റുള്ളതെല്ലാം തേച്ച് ആക്കുന്നതാണെങ്കിൽ അരച്ചാക്കുന്നതാണെങ്കിൽ ഒരുപാട് സമയം പിടിക്കും. ഇതിപ്പോൾ 10-12 മിനിറ്റ് മാത്രമേ ആവശ്യമുള്ളൂ. തീ കുറച്ചിട്ട് വളരെ കുറഞ്ഞ തീയിൽ വേണം എണ്ണ കാച്ചി. എണ്ണ റെഡിയായി. ഇത് ചുമ, പിന്നെ കഫക്കെട്ട്, തലവേദനക്കെല്ലാം നല്ല ഉത്തമമായ ഒരു എണ്ണയാണ്. പനി മാറി കുളിക്കുന്ന സമയത്തെല്ലാം ഇങ്ങനെ എണ്ണ കാച്ചിട്ട് കുളിച്ചാൽ നല്ല സുഖം കിട്ടും.